എടാ ചെക്ക, സമയം കൊറേയായി, കല്യാണത്തിന് പോണ്ടേ?
പൊന്നാര ഇമ്മ, വണ്ടി സ്റ്റാർട്ടായാലല്ലേ കല്യാണത്തിന് പോവാൻ പറ്റുള്ളൂ.
അന്റെ ഒരു പാട്ട വണ്ടി ഏത് സമയത്തും ഇങ്ങനെ തന്നെ.
ഇമ്മ വണ്ടിനെ കുറ്റം പറയരുത് കേട്ടോ.
ഇജ് വർത്താനം പറഞ്ഞിക്കാതെ സ്റ്റാർട്ടാക്കാൻ നോക്ക്.
ഹാ.
ഇമ്മ, ഇങ്ങള് ബസ്സിന് പോയിക്കോളി, ഈ വണ്ടി ഇപ്പൊ കാലത്തൊന്നും സ്റ്റാർട്ട് ആവൂല. ആ അതാ നല്ലത്, എന്നാലേ ഞാൻ പോയി. ആ ശരി ഇമ്മ.
ഇമ്മ പോവല്ലി, ഇതിപ്പോ സ്റ്റാർട്ടാവും, ഞമ്മക്ക് രണ്ടാക്കും ഇതുമ്മ പോവാ.
മുണ്ടാതെ പെയ്ക്ക ചോർന്ന്. രാവിലെ തന്നെ നിങ്ങൾക്ക് ഉമ്മാന്റെ തൊള്ളീന്ന് കേട്ടപ്പോ സമാധാനായില്ലേ?
ഇജ് ഇവിടെ നിന്നിട്ട് തന്നെയാണ് വണ്ടി സ്റ്റാർട്ടാവാത്ത. ഒന്നങ്ങോട്ട് കേറി പെയ്ക്ക.
ഓ ഞാൻ പോവഞ്ഞാണോ?
അല്ല ഇമ്മ ബസ്സിനല്ലേ കല്യാണത്തിന് പോയത്, അപ്പൊ എനിക്കും ബസ്സിന് പോയാ പോരെ? ഇമ്മ ഞാനും വരട്ടെ നിങ്ങളപ്പം ബസ്സിന് കല്യാണത്തിന്.
ചെൽക്കാതെ പോടോ.
വാണ്ടില്ലേ ഇനി? ഛേ, വെറുതെ ഒരു ബിരിയാണി മിസ്സായി.
ഞാനൊരു സുന്ദരിയാണല്ലോ. ഇതെന്താ സാധനം? ഇതൊന്ന് തുറന്നു നോക്കാം. അയ്യേ, ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. അല്ല മനസ്സ, ഇങ്ങൾക്ക് വല്ല പിരാന്തുണ്ടോ ഓണാവാത്ത വണ്ടി തുടക്കാനേ?
ഇന്റെ വണ്ടി, ഇന്റെ കയ്യ്, ഇന്റെ മുണ്ട്, അനക്ക് കൊഴപ്പൊന്നുമില്ലല്ലോ.
എനിക്ക് ഒരു കൊഴപ്പില്ല, നിങ്ങൾ എന്താച്ചാ കാട്ടിക്കോളി.
വല്ലാതെ ഇങ്ങോട്ട് കളിച്ചാ നിക്കണ്ട.
നിങ്ങളെന്തിനാ ഇങ്ങനെ ചൂടാവണ് നിങ്ങക്ക് മനസ്സിലായി.
എന്തിനാ?
ഇമ്മ ഇങ്ങളെ കല്യാണത്തിന് കൊണ്ടാവാത്തോണ്ട്.
പിന്നെ ഞാനിവിടെ കൊറേ കല്യാണത്തിനൊക്കെ പോയതാ. ഈ കല്യാണത്തിന് പോയില്ലാച്ചിട്ട് എനിക്കൊരു കൊഴപ്പമില്ല.
കൊഴപ്പില്ലാതെന്നാ മതി.
എടി ജമീല, എന്താന്ന് എനിക്കറിയില്ലല്ലേ, ഓരോ അറ്റ ചവിട്ടേക്കാരൻ ഞാന് അപ്പുറത്തെ കണ്ടത്തൊക്കെ അങ്ങോട്ട് പോവൂജ്.
എന്താ മനസ്സ? ഈ മനസ്സനിക്ക് പിരാന്തായോ?
പിരാന്തേ ആർക്കാന്നൊക്കെ എനിക്കറിയാ. വല്ലാതെ അങ്ങോട്ട് കളിച്ചാ നിക്കണ്ട ജമീല.
ഞാൻ ഒന്നും പറയണില്ലയോ.
ഇജയ് ഒന്നും പറയും വേണ്ട ചെയ്യും വേണ്ട, മുണ്ടാതെ അവിടെ അങ്ങോട്ട് ഇരുന്നോ. എടി ജമീല, അന്നു ഞാൻ തച്ച കൊല്ലു, മതിയാർക്ക് കേറിപ്പോയിക്കോ.
പടച്ച റബ്ബേ, ഈ മനുഷ്യൻക്ക് മൂച്ചി പിരാന്താണോ?
ഇന്നോടാ ഓളെ കളി. ഇവിടൊന്നും ആരുമില്ലല്ലോ, പിന്നെ ധാരാ ഇന്നെ തല്ലണ്? ഇവിടെ വലിയ ജിന്നച്ചണ്ടാ. ഇന്റെ അമ്മേ.